പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി ഒടുവിൽ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തിയതിനെ തുടർന്ന് കൺമണിയോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് കൃഷ്. ഇതോടെ അപ്രതീക്ഷിതമായ ആക്രമണമാണ് ഉണ്ടായത് എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുകയാണ് ഇപ്പോൾ കൃഷിനും അതുപോലെ തന്നെ കൺമണിക്കും. ഉടൻ തന്നെ സാഗർ സാറിൻ്റെ റൂമിലേക്ക് എത്തണം, സാഗർ സാറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് ഉറപ്പു തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവിടേക്ക് കുതിച്ചെത്തുന്നത്. ഇതോടെ റൂം തുറന്നപ്പോൾ സാഗർ അവിടെ കിടക്കുന്നതാണ് കാണുന്നത്. അല്ല, അച്ഛനൊരു കുഴപ്പവുമില്ലല്ലോ. ഇതോടെ കൃഷ് അങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ കൺമണിയോട്, എന്തു പറ്റി കൺമണി, എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ? ഏ എന്തെങ്കിലും അർജന്റായിട്ട് പറയാനുണ്ടോ? ഇതോടെ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ കൺമണി. തനിക്ക് തെറ്റുപറ്റിയോ? ഭാഗ്യ തന്നോട് ഇങ്ങനെയൊരു തെറ്റായ ഇൻഫർമേഷൻ തരേണ്ട ആവശ്യമില്ലല്ലോ, എന്തു പറ്റി? ഏ ഒന്നുമില്ല സാർ എന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങുകയാണ് റൂമിൽ നിന്ന്. ആകെ കൺഫ്യൂഷനാണ്. എന്താണ് അപ്പോൾ യഥാർത്ഥത്തിൽ ബാലുവും സുമിത്രയും പ്ലാൻ ചെയ്തത്? അവരുടെ ഉദ്ദേശം മനസ്സിലാകുന്നില്ലല്ലോ മുതലായ ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. ഇതോടെ ഈ കാര്യം പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം സുമിത്രയും ബാലുവും പറയുകയാണ്. ഇനി നമ്മുടെ എക്സിക്യൂഷൻ്റെ ടൈം എന്നേക്കുമായി ഇവനെ ഇല്ലാതാക്കാൻ പോവുകയാണ് എന്ന് ഉറപ്പിച്ച് അവർ മുന്നോട്ട് അടുക്കുകയാണ് സാഗറിൻ്റെ. Do like, share and subscribe.